Hi guys, ഞാനും എൻ്റെ ഫ്രണ്ട് അതിനാന് അലി ഞങ്ങള് കോയമ്പത്തൂർ പോവാണേ.
ആള് കണ്ടില്ലപ്പാ.
അപ്പൊ നമ്മളീ ഫ്രണ്ടിന് കോളേജ് തരാൻ പോവാണ്. ഏതാ കോളേജിന്റെ പേരെന്താ അലിയ?
ഈസ കോളേജ്.
ഈസ കോളേജോ?
Yes yes.
അപ്പൊ നമ്മൾ പോയി നോക്കുകയാണെ, ബാക്കി കാണാം. ഇപ്പൊ ഞങ്ങള് പെരിന്തൽമണ്ണ എത്തിക്കണേ. On the way.
ഇപ്പൊ എന്റെ I D ആഷിമിന്റെ I D കേറും. എന്നിട്ട് എന്നിട്ട് അതിനാണ് തപ്പോ ഫുൾ ഫോളോവേഴ്സ്.
പിന്നെന്തൊക്കെയാണ്? ഇപ്പൊ ഏതായാലും ഞങ്ങൾ രണ്ട് കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അലി എം ടെക്കിന് പോണത്. എം ടെക്കിൽ അലിയെ?
എംടെക്.
ഓ nice nice. അപ്പൊ ഞാൻ അതിനായത് ഇവിടെ പണിയില്ലാതെ നിക്കാണേ.
അതൊക്കെ എന്തിനാടാ പന്നി ഇവിടെ പറയും?
അതൊക്കെ വേണേ പിന്നെ.
എടാ അത് എടുത്തു, അതൊക്കെ എന്തിനാ?
പക്ഷെ ഞങ്ങൾ യൂറോപ്പ് പോകാനുള്ള പരിപാടിയിലാണ്, ഇപ്പോഴും ശരിയായിട്ടില്ല. On the way guys. അങ്ങനെ ഞങ്ങൾ പാലക്കാട് ജില്ലയിലെത്തി. ഇതെവിടെ അതിനാണ് സ്ഥലം? എവിടെ പാലക്കാട്? സ്ഥലത്തിന്റെ പേരെന്താ ഗെയ്സ്? നോക്കട്ടോ.
കൊട്ടശ്ശേരി
എന്താണ്?
കൊട്ടശ്ശേരി കൊട്ടശ്ശേരി.
കൊട്ടശ്ശേരി. ഓക്കെ. അപ്പോ പിന്നെ പറയാം അതിനാണ്. എന്നിട്ട് എന്തൊക്കെയാ എന്റെ വർത്താനം? എങ്ങനെ അങ്ങനെ പോണല്ലേ? അൽഹംദുലില്ലാ. ഇപ്പൊ ഗെയ്സ് ഞങ്ങള് ഏകദേശം എത്തിയില്ലേ? ഞാൻ എത്ര കിലോമീറ്റർ ഉണ്ട് അതിനെന്നെ? അല്ലാ റബ്ബേ, അമ്പത്തി മൂന്ന് ഫിഫ്റ്റി ത്രീ കിലോമീറ്റർ അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കഥ ഗെയ്സ്. ഇവിടെ നോക്കൂ, കൊറേ പാടങ്ങളും. ഗെയ്സ് നമ്മളെ കൂടുതൽ അതിനാന്റെ പ്ലേലിസ്റ്റ് ആണത്. ഭയങ്കര ശോകം, ഭയങ്കര ശോകം, ഭയങ്കര ശോകം. ആ ഇപ്പൊ പറഞ്ഞോണ്ട് കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് ഇപ്പൊ ഏത് സ്ഥലം?
ഏ
ഏത് സ്ഥലം?
ഏത് സ്ഥലം?
സ്ഥലത്തിന്റെ പേര് കിട്ടണില്ലല്ലോ. തിരുനാഗപ്പള്ളി, ഏഴേക്കാട്, ഏഴേക്കാട്, ഓരോ സ്ഥലത്തിന്റെ പേരല്ലേ.
ഏഴക്കാടോ?
ഇവര് അതിനാന് ബാദുഷ, ഇവരൊക്കെ എന്റെ കൂടെ ഇ കെ സിയിൽ പഠിച്ച Ernakulam university technical campus Manjeri അല്ലേ അലിയെ?
അതെ, ചെറുക്കുളം പിയോ ചെറുക്കുളം തന്നെയല്ലേ?
പ്രമോഷന് ഇന്റെ വീഡിയോ കണ്ടിട്ട് പത്ത് എത്ര ആൾക്കാർ കേറും
അന്റെ വീട് ഒരു
അഡ്മിഷനില് ബിടെക്കിന് ഇപ്രാവശ്യം?
ഒരാളെ വെച്ചാണ്ട്.
ആ ഇന്നെ പറ്റി ഞാൻ ഇതുവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല അതിനാനെ.
ആ എന്നാ ചെയ്യേ, ഈ വീഡിയോ തന്നെ ആയിക്കോട്ടെ.
ഏതായാലും കേസ് ഞാൻ ഇന്നെ പറ്റി പറയാം. ഞാൻ ഞങ്ങളൊപ്പം പഠിച്ചാണ് നാല് വർഷം. ഏയ് സൗണ്ട് കുറക്കല്ലേ?
എനിക്ക് അഞ്ച്
ആ അങ്ങനെ ഇല്ല, അതെന്തായാലും കേൾക്കും.
ആ കേക്കോ?
ഞങ്ങള് ബിടെക്കാരാണ്. ഇപ്പൊ അലി ഞങ്ങളെ കൂടെ നിന്ന് എം ടെക്കിന് പോവാണ്. അതിന്റെ യാത്രയിലാണ്. അപ്പോ അതിനാന്റെ പ്ലാൻ എന്താ പറയാ? അതിനാൻ അതിനാനെ എന്റെ പ്ലാൻ പറയാ. അതിനാൻ അതിനാന് വലിയ പ്ലാനൊന്നുമില്ല കേസ്, ഇങ്ങനെ വീട്ടുകാരെ പറ്റി ജീവിക്കണം, അത്രയൊക്കെ തന്നെ ഉള്ളു. എന്റെ പ്ലാന് പറഞ്ഞാല് ഇൻഷാല്ല എല്ലാം ശരിയാവും.
പെണ്ണിടണം.
പെണ്ണ് കെട്ടണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ജോലി ഇല്ലാത്തതുകൊണ്ട് ആഗ്രഹമില്ല.
ജോലി ഇല്ലാത്തോണ്ട് തരൂല.
ജോലിയില്ല, അത് തരൂലെന്നല്ല, എനിക്ക് താല്പര്യമില്ല. നല്ലൊരു ജോലിയായിട്ട് ഇൻഷാല്ല. അലിനെ പറ്റി പറയുകയാണെങ്കിൽ അലി അടിപൊളിയാണ്.
അതെ
അലി റിച്ചാണ് കേട്ടോ. അലിക്ക് ജോലിൻ്റെ ആവശ്യമില്ല. എന്നാലും എം ടെക് പറഞ്ഞ അലങ്കാരത്തിന് എടുക്കാം, അല്ലാതെ കാര്യം ഉണ്ടായിട്ടൊന്നല്ല.
അതെ
വെറുതെ ആൾക്കാരെ ബോധിപ്പിക്കണ എന്താ പരിപാടി ചോദിക്കുമ്പോ എം ടെക് ആണ് പഠിക്കാണ് എന്ന് പറയാനേ.
അതെ അതെ.
അത് ഞാനേ റൊമാൻറ്റിക് വരുന്നുണ്ടോ അത് കേട്ടിട്ട്?
ഉം.
അല്ലേ റൊമാൻറ്റിക് വരുന്നുണ്ടോ?
ഏ ഏ ഇല്ലടാ.
ഇല്ലല്ലേ? എന്താല്ലേ കോളേജ് പഠിച്ചിരുന്ന കാലത്തൊക്കെ എല്ലാവർക്കും ഉണ്ടാവല്ലോ ഓരോ കഥകള്. അലിയ എത്ര ഞാൻ ചിരിക്കണേ, എന്ത് ഓർമ്മ വന്നാ പല ആൾക്കാര് വല്ല റബ്ബേ വണ്ടി നോക്കട്ടോ. റൊമാൻറ്റിക്കിന്റെ വ്ളോഗൊക്കെ ശ്രദ്ധിച്ചിക്കാണ്ടേ ഞാൻ ആളാവില്ല. കോയമ്പത്തൂർക്ക് അമ്പത് കിലോമീറ്റർ. ഞാനേ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ പാലക്കാട്. ഏകദേശം സെൻട്രൽ എത്തിപ്പോ പാലക്കാട്. ഇനി എത്ര കിലോമീറ്റർ ആണ് ഞാനേ? മുപ്പത്തഞ്ച്. ഇനി ഓൺലി തേർട്ടി ഫൈവ് കിലോമീറ്റേഴ്സ്. ഞാൻ പാലക്കാട് എത്തിയപ്പോ തന്നെ ഒരു തമിഴ്നാട് ടച്ച് കിട്ടുന്നുണ്ട്. വണ്ടി ഉണ്ടടാ റൈറ്റില്. അതിനാണേ നമ്മൾ ഇന്നാളും ഇങ്ങോട്ട് വന്നല്ലോ, നമ്മള് മിസ്സിന്റെ കല്യാണത്തിന്, വീണ മിസ്സിന്റെ. ഇജ്ജുണ്ടേനോ?
ആ ഉണ്ട്.
ഉണ്ടല്ലേ? അല്ലേജോ?
അല്ല, നിങ്ങളെ മിസ്സല്ലേ?
അന്ന് നമ്മളിപ്പോ ഈ ഭാഗത്തിന് തോന്നുന്നു റൂമൊക്കെ എടുത്ത്. ഗേസ് ഞങ്ങളെ മിസ്സിന്റെ കല്യാണം കഴിഞ്ഞ വർഷേനു അല്ലേ?
രണ്ടൊല്ലായി രണ്ടൊല്ലായി.
കഴിഞ്ഞ കൊല്ലാണേ? ആ ഡിസംബറിലേനു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. ഇതേതാ പാലം?
അതുവരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
ആ മന്ദയുടെ പെരക്കണം. അടിപൊളി അല്ലേ?
നീ അത് പറഞ്ഞു പോയി കഴിഞ്ഞ് ഞാൻ മര്യാദക്കൊന്നും ഉറങ്ങിയിട്ടില്ല.
അടിപൊളി അടിപൊളി ഗേസ്.
എന്തോ വല്ലാത്തൊരു
ഇത് ഹണിബീത്ത അല്ലേ?
ഹണി.
അടിപൊളി റോഡല്ലേ? ഏകദേശം ടോളെത്താനായി ഗേസ്.
ഫാസ്ടാഗിന്റെ ലൈൻ എവിടെ നോക്കാം. ഫാസ്ടാഗ് വർക്ക് ചെയ്യല്ലേ?
മുമ്പക്കിടാൻ
ഗെയ്സ് പെട്ടോ? റീചാർജ് ചെയ്തിട്ടില്ലേ? ഓ രക്ഷപ്പെട്ടു.
ഇതെന്താ അവസ്ഥ?
എന്തോ കാട്ടണേ, എന്ത് കാട്ടണേ?
ഇവിടെ വർക്കിംഗ് അല്ലേ? വീ- സാധനം വെച്ച് സ്കാൻ ചെയ്തു.
ആർക്കറിയാം.
അത് എനിക്ക് തോന്നുന്നത് എന്താ പറയുക, അത് സെന്ററിൽ ഒട്ടിക്കണം. ഇനി കുറച്ചുകൂടെ കൂടി ഒട്ടിക്കാം. അല്ല, ഇവിടെ ഇതിന് പറ്റില്ല, ഈ ഭാഗത്തോടെ വെക്കാം, ഈ ഭാഗത്തൊക്കെ.
ആ സ്കാനിങ്ങില്ലേ? അത് ഞാൻ ബാംഗ്ലൂർ പോയാലോ? വെറും ത്രീ എത്ര കിലോമീറ്റർ കണക്ക്?
മുന്നൂറ്റി എൺപത്തി ഏഴ്
മുന്നൂറ്റി അമ്പത്തി പോവേ. ഞങ്ങൾ ഏകദേശം വാളയാറെത്തി.
സി എ കോളേജ്.
വാളയാർ പരമശിവ. അതിനാ അല്ല, ദിലീപിന്റെ സിനിമ ഇറങ്ങണില്ല അങ്ങനെ കേട്ടില്ലേ റൂമറൊക്കെ?
ഏത്
വാളയാറ് മറ്റേ ഇതിൻ്റെടാ റൺമേൻ്റെ.
റൺവേ
ടു ഇറങ്ങിണ്ടോ
ഇറങ്ങുന്ന കേട്ടിരുന്നു.
ഏകദേശം കോയമ്പത്തൂർക്കല്ല കേസ് ഞങ്ങൾ പോണത്. വാളയാറിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ, കോയമ്പത്തൂർ എത്തൂല. പിന്നെ കോയമ്പത്തൂരിലാണ് അതിനാണ് ഞാൻ ചേർന്നതിൻ്റെ ഫസ്റ്റ് ഇ കെ സി വരുന്നതിന് മുമ്പ്.
ഞങ്ങൾക്ക് അവിടെ പോയിക്കൂടെ?
അവിടേക്ക് പോയിക്കൂടെന്ന് വെച്ചാല് അതിനാണേ ഇത് അങ്ങനെ പറയല്ലടാ, അതുകൊണ്ട് തനിക്ക് ഇന്നെ കിട്ടിയില്ലേ. പിന്നെ എടാ അവിടെ പത്തായിരം അല്ല R V S college, R V S college അതിൻ്റെ പേര്.
അല്ല ഈ- അല്ല, അവിടെ നിന്ന് പോരാൻ കാരണം
അവിടെ ഞാൻ എൻ്റെ പത്തായിരം കൊടുത്തു.
എന്നിട്ടോ ആ പൈസ കളഞ്ഞു.
ആ പത്തായിരം പോയി. അതിൻ്റെ ശേഷമാണ് ബിൻഷാമ ഇ കെ സി പറഞ്ഞ വന്നതേ.
അതല്ല, ചോദിച്ചോട്ടെ.
നല്ല കോഴ്സാണ്, ബിടെക് ആണ്, നല്ല കോഴ്സാണ്, നല്ല സാലറി കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് കേസിനെ പെടുത്തി.
ഇജ്ജ് അവിടെ എന്ത്
എന്നിട്ടിപ്പോ നല്ല സാലറി ഉണ്ടോ?
അങ്ങോട്ട് കയറി കേട്ടോ, റൈറ്റ് കയറിക്കോ.
ആ അപ്പൊ ജോലിയില്ല കൂലിയില്ല, ഗുണവും മെച്ചം.
യൂട്ടൺ ആയോ?
അപ്പോ അള്ളാ
ഓ, ആ മറ്റേതാണ്.
അല്ല,
അതിനാ പറയാ, ചോദിച്ചു ചോദിച്ചു വ്ളോഗിലാണ് ഞാൻ.
ഇജ്ജെന്തിനാ ചേർന്നേ? ഇജ്ജ് അവിടെ എന്ത് കോഴ്സിന് ചേർന്നേ?
അവിടെ ഞാൻ അഗ്രികൾച്ചർ എഞ്ചിനീയറിങ്ങിന് ചേർന്നേനു. പത്തായിരം ഞാനും ഇപ്പിയും അളിയനും കൂടിക്കാണ്ട് പോയി പൈസ കൊടുത്ത് പത്ത് റുപ്യ അഡ്മിഷൻ കൊടുത്ത് ടോക്കൺ കൊടുത്ത് പോന്നതാ. പിന്നെ ബിൻജാൻ പറഞ്ഞത്
സ്ഥലം ടോക്കൺ.
ഗേസ് പത്ത് രൂപ.
ഞാൻ മോനെ ഇവിടെ കെ എഫ് സി ഉണ്ട്.
ആ കുറ്റബോധം എനിക്ക് ഇപ്പോഴും ഉണ്ട്.
ഇവിടെ സ്റ്റാർ ബിരിയാണി മോനെ, കിടിലൻ ബിരിയാണിയാണ്, കിടിലൻ ബിരിയാണിയാണ് സ്റ്റാർ ബിരിയാണി.
അതിനാനെ ആ കുറ്റബോധേ എനിക്ക് ഇപ്പോഴും ഉണ്ട്. എവിടെ എഞ്ചിനീയറിംഗ് കോളേജ്? എവിടെ?
ഏ
കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് അല്ലേ?
ആ അത്രേ ഉള്ളൂ. കൊറേ മറ്റേ സ്കൂൾ, നമ്മളെ സ്കൂൾ അതിൽ ഉണ്ടാവും. നമ്മളെ സ്കൂൾ ഉണ്ടാവില്ലേ ഈ സെറ്റപ്പ്. ഒരു കുട്ടീനെ അങ്ങനെ ഒതുങ്ങി ഇട്ടാണ്.
അല്ല എൻ്റെ കോളേജിൽ തന്നെയോ
കോളേജൊക്കെ എത്തട്ടെ.
കോളേജ് കോളേജ്
ഗേസ്? അപ്പൊ അതിൻ്റെ കോളേജ് ഏകദേശം എത്താനായി.
പിന്നെ കോളേജ് ഇവിടെ റേഞ്ചില്ല കേട്ടോ.
ഭയങ്കര ചൂടല്ലേ ഇവിടെ?
ഇവിടെ എങ്ങനെ ജീവിച്ചിക്കണേ? ഇവിടെ ജീവിക്കാൻ കഴിയൂല കേട്ടോ. ഇവിടെ ഹോസ്റ്റലില് ചൂടും റേഞ്ചും ഇല്ല.
ഇവിടെ കഴിയൂല, ഞമ്മക്കൊന്നും ഒരിക്കലും കഴിയൂല. റേഞ്ചില്ല, തീരെ സ്പീഡില്ല. എവിടെ എൻ്റെ കോളേജ്? എവിടെ?
അതിന്റെ ബോർഡ് അതാ.
ഇതാണ് എൻ്റെ കോളേജ്.
കോളേജല്ലേ പൊട്ടാ, എനിക്ക്
ഇതാണ് ഗൈസ്, കോളേജ് റൈറ്റ് സൈഡിലാണ്. പക്ഷെ അത് ഇനി ന്യൂട്ടൺ എടുത്ത് വരണമെങ്കിൽ പതിനഞ്ച് കിലോമീറ്റർ. എത്ര അതിനാണ്? പന്ത്രണ്ടോ? ഓ പന്ത്രണ്ട് കിലോമീറ്റർ. അതിനാണേ ഇങ്ങനത്തെ ചത്ത പാട്ടിടല്ലോ കേട്ടോ.
ഞാനതാ പാട്ട് ഇപ്പോൾ ഓണായത്. റേഞ്ച് കിട്ടണ്ട അവിടെ.
റേഞ്ച് ഇല്ല അല്ലേ ഗൈസ്? ഒരു ചത്ത നാട്.
കെ ജി ചാവടി
ഇത് സ്ഥലത്തിന്റെ പേരെന്താ? ഗൈസ് ഏകദേശം അലിന്റെ കോളേജ് എത്താനായിക്കണേ, തീരാനായി അല്ലേ? സത്യം അതാണ്, ഇതാണ് കോളേജ് എഴുതിക്കണേ.
ഇതല്ലേ?
ഈ റോഡ്
ഈ അല്ലോ ഇതാണ് അലിന്റെ കോളേജ്. നല്ല രസമുണ്ടാവും
എന്റെ കോളേജ് സ്റ്റുഡൻസ് അറിയണല്ലോ.
അല്ലേ? എന്റെ കോളേജ് ഫ്രണ്ട്സാട്ടോ.
ആയിക്കോട്ടെ.
അല്ല റബ്ബേ, ആണ്ടി ഉനക്കാക വന്നേനേ. നിർത്തിയെന്തിയാ? ഇതാർക്ക് വിളിക്കണേ?
അയാൾക്ക് വിളിച്ചാണ് അഡ്മിഷൻ
ആർക്ക്?
നമ്മള് വെറുതെ ഉള്ളിൽ കഴിച്ചൊന്നുമില്ല ഇത് വിചാരിച്ചേ.
പിന്നെ ഇവിടുത്തെ സ്റ്റുഡൻറ് എന്താലേ ഇത്? ഏത് കാട്ടിലൊക്കെ ഇവിടെ അടിപൊളി. അതിനാ ഇവിടൊക്കെ അതൊക്കെ കോളേജ് ഗേറ്റ് ഇതല്ലേ ഇവിടുത്തെ അവസ്ഥ.
സ്ഥലം മൊത്തം വാങ്ങിട്ട്.
ആ ഞാൻ ഇവിടെ കോളേജിന്റെ ഗേറ്റിന്റെ അവിടെ ഉണ്ട്.
അല്ലെ ആർക്ക് വിളിക്കണ്ടോ കേസ്
ഉള്ളിക്ക് ഉള്ളിക്ക് എൻട്രി ഞാൻ കുറച്ച് മുമ്പ് നിർത്തിക്കാണ്, ഗേറ്റ് കണ്ട് എത്തിയിട്ടില്ല. അവിടെ നമ്പർ ആരതാ? ഓക്കെ, ആ നിങ്ങൾ ഇന്നലെ ആള് പറഞ്ഞു ചെയ്താലൊന്ന് വിളിച്ച് പറഞ്ഞു ചെയ്താൽ. ഓക്കെ ശരി. മലയാളിയാണ് ആള്?
കട്ടാക്കില്ലേ? അല്ലെ ആ കോളേജ് സെറ്റപ്പാട്ടോ. ബോർഡ് ഗേറ്റ് അടിപൊളിയാണ്. അതിലെന്താ അവസ്ഥ? ഇനി എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഇനി എന്ത് പ്രശ്നം? ആളെ വിളിക്കണം.
ഞാൻ എൻ്റെ ആ ബോർഡ് കണ്ടിട്ട് എൻ്റെ കോളേജ് അതാണ് എഴുതി. മലപ്പുറത്ത് മോസ് കോളേജ് ഉണ്ടല്ലോ, അതേമാതിരി എഴുതി.
ഉം. എന്നാ പിന്നെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ.
അതിൻ്റെ കോളേജ് കേസ്
പിന്നെ ഓരോ പരിപാടിക്കും ഓരോ രീതിയിലാണ്.
കാര്യമായിട്ട് പറ.
അതായത് ഇപ്പം ചെന്നപ്പോൾ അത് പോവാനിപ്പം എന്താ ട്രെയിനോ ബസ് കയറാന്നുണ്ടല്ലോ.
ആ അമ്മച്ചെന്താ പറഞ്ഞിട്ടാ?
Administrative office, administrative office, administrative office certificate കൊടുക്കാൻ
സർട്ടിഫിക്കറ്റ്
കൊടുക്കാൻ ഉള്ളിൽ കൊടുക്കാൻ. ഹലോ
നിങ്ങൾ എന്താ ചേരാനാണോ എം ബി എയാ?
ഹലോ ബി ഹലോ, ആ ഷമീം സാർ വിളിച്ചിരുന്നില്ലായിരുന്നോ?
ആ എം ടെക്.
എം ഇ എം ഇ
ആ ഓക്കെ. ആ മറ്റേ front of gate.
അല്ലെ English case.
Okay, administrative office.
Admission office ഇവിടെ വണ്ടി പാർക്കിംഗ് അപ്പുറത്താണ്, ശരിയാ.
Okay,
admission പുതിയതാണെങ്കിൽ എഴുതിയിട്ട് പോകണം ഇവിടെ നിങ്ങൾ.
പുതിയതല്ല, അഡ്മി എടുത്തതാണ്.
എന്ത് ഇത് ഇയാളോട് ഇപ്പൊ ഈ
അത് ഇംഗ്ലീഷിലാണ്.
അയാളെന്താ ചോദിക്കണ അറിയാ? അഡ്മിഷൻ എടുത്ത് പുതിയ ആളല്ലേ.
ആ വേണ്ട, ഏതും വേണ്ട.
ആ ആ വേണ്ട, പോയിക്കോട്ടെ നീ. ഇതാണ്
ദത്തത് ജയിലോ.
ഓ ഇതപ്പ എന്താ ഇതിനെ
പാർക്കിംഗ് അവിടെ
അലിൻ്റെ
ഹോസ്റ്റലാണല്ലോടാ തൊട്ട് ഞാൻ. ഗേൾസ് ഹോസ്റ്റൽ, ഗേൾസ് ഹോസ്റ്റൽ
ഒരു കോളേജ് ബസ്സൊക്കെ ഉണ്ട് കേട്ടാ.
ഇവിടെ ഇതില്ലാത്തൊരു സ്ഥലം.
ഇത് സെറ്റ്. ഓക്കെ ഗൈസ്,
Come inside. നിങ്ങളില്ലേ?
ഞാൻ ഞങ്ങളവിടെ ഇവിടെ ഇരിക്കുക.
ഞങ്ങളില്ലാതെ പിന്നെ ഒറ്റക്ക് പോവോ ഗൈസ്? അങ്ങനെ ഞങ്ങൾ അലിൻ്റെ കോളേജിലെത്തി. അതിനെ അല്ലേ എന്നാ എന്താണ്
ഏ
ഉഷാറില്ലല്ലോ. ഓ അതേ ഞാൻ പറയാം. ഇങ്ങോട്ട് വ്ലോഗ് ഇവന് ഇൻട്രോവേർട്ടാ കേസ്.
എന്താ പറയാന്ന്?
കുഴപ്പമില്ല അല്ലേ? അടിപൊളിയാണ്, കുഴപ്പമില്ല. ഇതിനെ ഭയങ്കര വെയിലാ കേസ്. എന്തോ പറയണ്ട കേട്ടോ,
ഫസ്റ്റ് റൈറ്റില് കേട്ടാ ലെഫ്റ്റ്.
എന്തോ കാര്യമായിട്ട് എന്തോ പറയണ്ടേ കേസ്. ഗേൾസ് ഹോസ്റ്റലാട്ടോ അല്ലേ? ഗേൾസ് ഹോസ്റ്റൽ റിക്കവറി മതില് ചാടും. ചെറുത് അതെ, നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടാ.
അടിപൊളിയാണ്. ഞാനാക്കിക്കോ.
അല്ല, ഇനി ചേരാൻ പറ്റുമോ ഇവിടെ? എനിക്ക് ചേരാൻ പറ്റുമോ? എനിക്കത് ഞാനും
ഞാൻ ലാസ്റ്റ് ഡേറ്റിനാണ് കൊടുത്തത്.
അല്ലെങ്കിൽ സെൽഫിഷാണ്, നമ്മളോടൊന്നും പറയില്ല ഈ കാര്യമൊന്നും.
പിന്നെ ലാസ്റ്റ് ഞാൻ
അറിയില്ല, ഞാൻ ഇംഗ്ലീഷ് അങ്ങനെ നൂറുവട്ടം ചോദിച്ചു, മോനെ വേണ്ടായിരുന്നു.
അല്ലേ? അല്ല, അത് എന്നോട് പറഞ്ഞില്ല കേട്ടോ ഇവിടെ ചേരുന്ന കാര്യമൊന്നും.
ഞാൻ ഞാൻ
പക്ഷെ കോളേജ് വലിയ കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഈ കേസ് കുറച്ച് വലുതായ കുറച്ച് ഏരിയയിൽ എങ്ങനെ തുടങ്ങിയാലും എങ്ങനെ ഉണ്ടാവും, അതുപോലെ തന്നെ ഉള്ളൂ. എനിക്കങ്ങനെ പേടി മേജർ അല്ലെ.
ആ അവിടെ.
എൻ്റെ ഗ്രൗണ്ട് അല്ലെങ്കിൽ നീ ഗോളടിച്ച് മരിക്കും.
അതെ.
കോളേജ് ഫുൾ ആൾക്കാരട്ടോ. ഇപ്പൊ ഒരു എക്സാം
ഇതാണ് പ്രിൻസിപ്പൾ. ഒന്ന് മനസ്സിലാക്കി വെക്കട്ടെ. പ്രിൻസിപ്പൾ ചോദിച്ചാൽ ചോദിച്ചാൽ
പ്രിൻസിപ്പളെ അതിൻ്റെ പ്രിൻസിപ്പളാട്ടോ. അല്ലേ എനിക്ക് ടെൻഷൻ എന്താ
എന്തിന്
വെറുതെ
പെണ്ണെട്ടാൻ പോകുന്നില്ല.
അല്ലേ? പൊളി. ഓക്കെ, അതിൻ്റെ കോളേജിലെ കോഴ്സൊക്കെ B E computer science engineering, M E. ഈ ഏതാണ് എം ഇ ഏതാ? മാനുഫാക്ചറിങ് ഇല്ല ഇതില്. അതിൽ ഉള്ളിൽ പോയിക്കൊണ്ട് എന്തൊക്കെയാണ് ഒന്നും അറിയില്ല. എന്താ അലിൻ്റെ ബ്ലോക്ക് ആട്ടോ.
അങ്ങനെ കോളേജ് ഇങ്ങനെ പരിസരം നോക്കാൻ വേണ്ടി വന്നതാണ്. കോളേജും സറൗണ്ടിങ്സും ക്യാമ്പസും ഉണ്ടൊക്കെ നോക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുക. അല്ലേ അല്ലല്ല അതിനാനേ പറയാം. എന്തെങ്ങനെയുണ്ട് അലിൻ്റെ കോളേജ്?
വണ്ടി പാർക്ക് ചെയ്യുന്നില്ല.
ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ നോക്കി പറയ്, അലിൻ്റെ കോളേജ് എങ്ങനെയുണ്ട്?
എന്ത് പറഞ്ഞു? കുഴപ്പമൊന്നുമില്ല.
ഏ ചെറുതാ, ചെറിയ കോളേജാ, കുഴപ്പമില്ലല്ലോ. ക്യാമ്പസൊക്കെ കുഴപ്പമില്ല അല്ലേ? അല്ല ഞങ്ങളെ കാണാത്തോണ്ടേ.
ഏ ഞങ്ങ ഞങ്ങളുണ്ട്. ആ ബ്ലോക്ക് കാണാൻ പോകാം.
ആ അലിൻ്റെ ബ്ലോക്ക് കാണാൻ പോണേ ഞങ്ങള്. ഓ എന്തൊരു വെയിലാണ് അല്ലേ?
ഞാനേ എന്നോട് പറഞ്ഞേ, എനിക്ക് തോന്നുമ്പോ വന്ന് പോ പോ.
ഇവിടെ ഇവിടെ വല്ലാതെ നിന്നാലേ
തോന്നുമ്പോ വന്നു.
ഞങ്ങള് അലിൻ്റെ കോളേജൊക്കെ കണ്ടു ചേർന്നു പോവാണ്. അപ്പോൾ ഇനി കൊടുക്കാതിനാനെ ഫുഡ് ഫുഡ് കഴിക്കാൻ പോണം. ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്നറിയില്ല, പോവാം. എന്താ വെയിലതിനാനേ, അല്ലക്കേ കരിമുട്ടിയാവട്ടത് ഇവിടെ പഠിച്ചു കഴിയുമ്പോത്തിന്.
ഈ ക്ലാസ്സിൽ തന്നെ ഇരിക്കണ്ടേ, പുറത്തൊക്കെ ഞാൻ നടക്കുന്നു.
ഇജി കോളേജ് കഴിയുമ്പോത്തിന് കരിമുട്ടിയാവും.
ഏ
കോളേജ് കഴിയുമ്പോത്തിന്.
എമ്മ വൈകാണ്.
അവിടെ കറുപ്പ് നല്ല കളറാടാ.
അതെ അതെ, കറുപ്പ് നല്ല കളറാ. നമ്മളെ കാറോടെ അതിനാനെ.
നമ്മളെ കാറ് കണ്ടില്ലേ കറുപ്പ്?
അപ്പൊ കേസ് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. അപ്പൊ ഇനി പോവാണേ.
റിസൾട്ടൊക്കെ വരണം.
അതിനാ പറഞ്ഞേ.
ഓ ഏസിട്ടാ ചൂട് ചൂട് ചൂട്.
അത് ഫുള്ള് ഇംഗ്ലീഷ് ഇംഗ്ലീഷാണ്, എനിക്ക് മലയാളം അറിയില്ല. അപ്പൊ ഞാൻ കുറച്ച് തമിഴ്, എനിക്ക് ഇംഗ്ലീഷ് പറഞ്ഞിട്ട് സുഖം, ലാസ്റ്റ് തമിഴ് പറഞ്ഞു.
അതിൽ ഭയങ്കര തള്ളുകളുണ്ട് കേസ്.
അതാ നമുക്ക് കുറച്ചുകൂടി സുഖം, ഒപ്പിച്ച് പറഞ്ഞു കൊടുക്കാലോ.
എന്തിന്റെയാണ് പറഞ്ഞു കൊടുത്തേ?
എന്ത് ജ്യൂസ് ഒന്നും പറഞ്ഞില്ല, അത് നമ്മൾ പറയാൻ പാടില്ല.
എന്ത്? ഏ
ജ്യൂസ് പ്രോഡക്റ്റ് സ്റ്റാർട്ടിങ് കണ്ടീഷൻ, അപ്പുറം സ്റ്റാർട്ടിങ് കണ്ടീഷൻ ഇവിടുന്ന് ഫണ്ടൊക്കെ ഉണ്ട്, ഇവിടെ സ്പേസ് ഉണ്ട് ഒക്കെ പറഞ്ഞത്. ചെയ്യാൻ സ്പേസ് ഉണ്ട്, ഫണ്ട് ഉണ്ട്, ഒക്കെ തരാറ്. പിന്നെ എന്ത് ആ ഒക്കെ പറഞ്ഞു.
ഫണ്ടുണ്ടോ? അണേ തലവരെ ഞങ്ങൾ പോവാണേ. തലവരെ നീങ്കളാ.
എന്താ കിട്ടും അവിടെ ഊട്ടിനൊക്കെ ഉള്ള സാധനല്ലേ.
മസാല ദോശ വേണ്ട, ബർഗറൊക്കെ എന്തെങ്കിലും കിട്ടിയാൽ മതി.
അപ്പൊ എന്തിപ്പോ എന്ത് ചെയ്യണ്ടി? ഇങ്ങോട്ട് കഴിച്ചേ, അടയാറ് ഇടല്ലേ
ഞാൻ റെഡിയാണ്, എന്തിനും റെഡിയാ. K F C K F C.
ഇനി പിന്നെ ഒരു മണിയില്ല, ഒരു മണി.
അല്ല അത് ഞാൻ എത്ര മാസം എനിക്ക് മഞ്ഞപ്പീത്ത മാറിയിട്ട് ഇപ്പോഴും ഇതിനെ തിന്നാക്കണേ.
ഓ എനിക്ക് അങ്ങനെ സ്കീം ഉണ്ടല്ലേ,
അതുകൊണ്ടല്ല ഇപ്പൊ പ്രശ്നം.
കൊറേ ആയിക്കണോ നീ
ഇവിടെ ഇടാൻ പറ്റുമോ?
ഇവിടെ മറ്റേ പിന്നെന്താ പാർക്കിംഗ് എന്തിനാ പിന്നെ?
അതല്ല ഒരു മിനിറ്റ്.
അടുപ്പിച്ചൂടെ?
സെക്യൂരിറ്റീൻ്റെ ഒരു വിവരമില്ല.
ബാക്കിൽ റേഞ്ച് റോവർ കേട്ടോ, അതിന് തട്ടിച്ച് കണ്ട്
എന്താ കാട്ടണം? ബാക്ക് റേഞ്ച് റോവർ.
കുറച്ച് അടുപ്പിച്ചിടാനടാ.
ഇനി വണ്ടി വിൽക്കണ്ടി ഇവിടെ.
ഞാൻ ഒട്ടും ശരിയല്ല. ആ റേഞ്ച് റോവർ ഇട്ടില്ലെങ്കിൽ
പനീർ മതി, ബർഗർ.
എല്ലാവർക്കും എല്ലാവർക്കും എനിക്കോ
എനിക്ക് എന്തായാലും കുഴപ്പമില്ല. എന്താണ്
എന്താ അങ്ങനെ വർത്താനം? എല്ലാവർക്കും ഇതൊക്കെ
നോക്കാം.
അലി അലി അലിയാണ്, അലി ബാദുഷാ.
അങ്ങനെ ഞങ്ങളെ സാധനം റെഡി ആയിട്ടുണ്ട്. കാമോ കാമോ.
ഇതേ ഇത് കുട്ടിയല്ല കേട്ടോ.
ഇനി എല്ലാ വീട്ടിലെടുത്താലേ എനിക്ക് സാധനം കിട്ടില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വരാം.
അതെ അതെ, സാധനം എടുത്തോ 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 എടുത്തോ. എന്താ വേണ്ട? കുറച്ച് എല്ലാം കുറച്ച് എന്താ
നമുക്ക് നമുക്ക് സാധനങ്ങൾ വാങ്ങുന്നുണ്ട് കേസ്.
മിക്സ് ആയിട്ട് മിക്സ് ആയിട്ടാ എല്ലാവരും കുറച്ച് ഹാഫ് കെ ജി.
അല്ലേ എന്റെ കാണിച്ചു കൊടുത്താ വീട്ടിൽ കേട്ടോ.
എന്ത്
അതിനെ എന്ത് വാങ്ങാന്റെ? അതിനൊരു വള്ളക്കുപ്പി വാങ്ങിക്കട്ടെ കേസ്. വീട്ടിൽ കൊണ്ടുപോകണം ജാലിന്റെ അലി പൊട്ടിക്കണതാ. അതിൽ ലഡുണ്ടടാ, ലഡു എനിക്ക് ഇഷ്ടമല്ല, കലോറിയാണേ. എന്റെ മാസ്റ്റർ പറഞ്ഞേ.
ആ ഓനെ കൊടുക്കണം കേട്ടോ.
ഇന്ന് തിന്നടാ.
We are back Kerala. ശരിക്കും ഇവിടെ നിന്ന് ഇരുന്നൂറ്റി അമ്പത്തിനാല് കിലോമീറ്റർ ഉണ്ടാവുക. അപ്പൊ ഞങ്ങള് മലമ്പുഴ ഡാമുക്ക് പോവാണ്. ഞാന് കൊറേ മുന്നേ കണ്ടതാണ് മലമ്പുഴ ഡാം, എനിക്ക് ഓർമ്മയില്ല, കൊറേ മുമ്പാണ്. അത് ഞാനോ
ആ ഞാൻ കുറേ മുമ്പ്
അത് ഞാൻ കൊറേ മുമ്പ് കണ്ട. അലിയോ അലിയാ അലിയും കൊറേ മുന്നേ കണ്ടതാണ്. നോക്കാം നമുക്ക് എന്താ അവസ്ഥ. എന്താ സംഭവം? Railway station.
Train.
Okay.
പോയില്ലേ? ഇപ്പൊ ഇൻസ്റ്റ തുറന്നാ ഫുള്ള് റീലല്ലേ? അതാണ് പാട്ടേ അല്ലേ?
ഉം പടം സെറ്റ് പടല്ലേ.
ഞാൻ കണ്ടില്ലടാ. ഞാൻ മറ്റേ പടത്തിന് പോയി. ഏത്?
ഇഷ്കിന്ന കാണാം.
ആ കിഷ്കിന്ധ കാണ്ഡം. അതങ്ങനെ ഒരു പടല്ലേ, ഒരു വെറൈറ്റി വെറൈറ്റി ഒരു.
അതങ്ങനെ അത് രസം. എനിക്ക് എനിക്ക് അത് ഇഷ്ടപ്പെട്ടതാണ്. അജയിന്റെ രണ്ടാം വർഷത്തിലേറെ ഇഷ്ടപ്പെട്ടതാ. മറ്റേത് ഡ്രാമയാണ്, ഇത് കുറച്ച് റിയലിസ്റ്റിക് ആണ്, മാറ്റുണ്ട്.
യെസ് യെസ് അപ്പൊ ഗൈസ് ഓപ്പൺ ആയോ?
പക്ഷെ മറ്റേത്
പോവല്ലേ?
ആ ചങ്ങായി ഉറങ്ങിക്കൊണ്ടു. തുറക്കടോ. ഇനി വേറെ ട്രെയിൻ ഉണ്ടോ?
ഇനി ട്രെയിനൊന്നും ഉണ്ടാവില്ല.
പറയാൻ പറ്റൂല, രണ്ട് ട്രെയിനോ
എങ്ങോട്ടോ ഉണ്ടോ?
ഉണ്ടോ?
അറിയില്ല.
ഗൈസ് ഇതാണ് I I T Palakkad അവിടെ പോകാനുള്ള റൂട്ട്. റോപ്പ് അല്ലേ കാണുന്നേ? ഇതാണോ ഡാമുക്കോ വയ്യതാ? ഇതാ ഞാൻ ഇതാണോ? ഓ അല്ല, സ്റ്റോറി കണ്ടില്ല കേട്ടോ. അല്ല സ്റ്റോറിക്കുള്ള എൻ്റെ ഫോൺ എടുക്ക്. ടിക്കറ്റ് എടുക്കണം ഗൈസ്. ഡാമുകൾ മുപ്പത് റുപ്യ.
ഒരു മിനിമം ഒരു
നടക്ക് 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 നടക്ക്.
ഒരു വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ്
എടാ ചെങ്ങായി കേറ്. എന്ത് കൊടുക്ക്?
അങ്ങനെ ഉണ്ടാവും.
അവിടെ ഒന്ന് ഗൂഗിൾ പേൻ്റെ ആയിട്ടാവും.
ഞാൻ
ഇവിടെ വലിയ ചൂടില്ലല്ലോ അതിനാനെ.
ഇതിലുണ്ട്.
ഏത് എന്നായിക്കോട്ടെ.
ഇതൊന്നും കട്ടിന്റെ പരിപാടി ഇല്ല എൻ്റെ യൂട്യൂബ് ചാനലേ. നേരെ സ്ട്രൈറ്റ് ഡീലിങ്സ് ഉള്ളൂ.
ഓക്കെ, ഇതെന്താ ഗൈസ്, ഇതെന്താ സംഭവം?
വീടൊന്നും കാണണല്ലോ. ഇത് എന്തിനാ നമ്മള് പറഞ്ഞു നോക്കുകയാണെങ്കിൽ പിന്നെ വലിയ വീഡിയോ കണ്ടുവരും അവസ്ഥ.
അവിടെ നമ്മളതൊക്കെ ഓർമ്മയാണേ സംഭവം. എൻ്റെ യൂട്യൂബ് ചാനൽ ചിലപ്പോൾ അടിച്ചു കയറുന്നില്ല, പക്ഷെ എന്നാലും നമ്മളൊരു അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് കാണുമ്പോൾ
മാസ്ക് നടന്നാലോ?
മാസ്കോ?
ഇവിടെ മാസ്ക് ഉണ്ടല്ലോ ആരറിയോ?
ഇപ്പൊ ഞാൻ ഇൻവേർട്ടറാണ് കേസ്, മാസ്ക് ഇട്ടൊക്കെ നടക്കണേ.
ഇവിടെ മാ ഇവിടെ മാസ്ക് ഉണ്ടവരറിയോ? രണ്ടേ രണ്ട് ആൾക്കാരാണ്. ഒന്ന് രോഗം
ഇവര് പണ്ട് മുതലേ ചങ്സാണ്, കോളേജ് മുതലേ ഒപ്പം വരുള്ളൂ, ഒപ്പം നടക്കുള്ളൂ. പിന്നെ ഞാൻ എങ്ങനെ വരുന്നതെന്ന് എനിക്കറിയില്ല, എന്നെ എന്താ അവസ്ഥേനെ കൂട്ടിയതാണ്. ഏതായാലും അതുകൊണ്ട് വ്ളോഗ് എടുക്കാനായല്ലോ. മൂസിണ്ടെങ്കിൽ പട്ടി സേറാണ് ഇടും. ഏ
പട്ടി സാർ പൂച്ച സാറാണ്.
ഇതാണല്ലേ. അപ്പോൾ ഈസ് ഇവിടെ ഫുള്ള് തമിയന്മാരാണ് അല്ലേ?
ഞാൻ
ഇവിടെ ഫുള്ള് തമിയന്മാരാണ്. അപ്പോൾ കുറച്ച് തമിഴ് പേസലാം. നീ റെഡിയാ?
തമിഴ് പേസിക്കോ.
തമിഴ് പേസലാം. അല്ലാണ്ട്
അതുപോലെ അതും ട്രോളൊക്കെ അർത്ഥം പേടി മറ്റേ
അവിടെ പൊട്ട അങ്ങനെ നെഗറ്റീവ് ഇമ്പാക്റ്റിലാണ് ഇപ്പോൾ ആൾക്കാർ റീച്ച് ആവുള്ളൂ. പിന്നെ നമ്മളത് കൈ ഡ്രസ്സ് കഴിച്ചിട്ടിട്ടൊന്നല്ലല്ലോ.
ദുബായിൽ മണ്ടന്മാർ.
ഇതാണ് ഡിങ്കും മിങ്കും. നോക്കുക, ഈ ചൂടത്ത് ആൾക്കാർ കണ്ടല്ലോ, സമ്മതിക്കണം. വെയിൽ കാരണം അല്ലേ എന്താല്ലേ താഴ്ത്തിക്കുന്നുണ്ട്. ഞാനും പോട്ടെ, ഭയങ്കര വെയിലാ ഗേസ്, കറക്കും ഈ വെയിലൊക്കെ ഉണ്ടല്ലേ. അതിനെ കാണാനില്ലല്ലോ. അതിനാണ് മൂത്രമൊഴിക്കുക,
ആ മൂത്രേക്കാ.
കുറച്ച് തണലുണ്ട് കേട്ടോ. വെയിൽ കാരണേ ഞങ്ങൾ മോൾക്ക് പോണില്ല. അപ്പോൾ കുറച്ച് തണലൊക്കെ ഇരിക്കാണ്. ഈ ഭാഗത്താണ് ഡാമ്. അതിനാണേ. ഹലോ ഗേസ്, നടന്നിട്ട് എത്തണില്ലല്ലോ. ഇത് കുറേ നടക്കാണ്ട് കേട്ടോ ഗേസ്. ഗേസ് എത്തി അല്ലേ? എന്താ പറയാനുള്ളത് എനിക്ക് ഡാമിനെ പറ്റി?
ഏ ഡാമിനെ കുറിച്ച് പറയാ പറഞ്ഞാല് ഇവര് റോപ്പ് ഉണ്ടാക്കിയ സ്ഥലം ശരിയല്ല.
ഇവിടെ വെയിലാണ്.
ഈ വള്ളത്തിന് മുകളിൽ കൂടെ ഉണ്ടാക്കണം.
അതെ, അലി കാര്യമായിട്ട് പറയണ്ടേ, എനിക്ക് വല്ലാതെ പല അഭിപ്രായം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. അതിനെനിക്കോ അഭിപ്രായമില്ല. Very good. ഭയങ്കര ചൂടാ കേസ്. പിന്നെ എല്ലാവരും
എടുക്കേണ്ട ആവശ്യമുള്ളൂ.
ഞങ്ങൾ ഇറങ്ങാണ് കേസ്. അതിനാനേ അതിനാനേ അല്ലേ പറ, എങ്ങനെയുണ്ട്? കുറെ കാലത്തിന് ശേഷല്ലേ അല്ലേ?
ഉം?
എന്താ അഭിപ്രായം?
അഭിപ്രായം
ഏ എങ്ങനെ എന്താ അഭിപ്രായം?
ഏ? നല്ല അഭിപ്രായം.
ഉം ഇതുകൂടെ ഇപ്പം നടന്നു പോയതല്ലേ ഓനെ. ചിക്കൻ ഒന്നും പറ്റില്ല, സെവനപ്പം കാർബോഹൈഡ്രേറ്റ് ഫുഡൊക്കെ കഴിക്കാല്ലേ?
ഇത് കുടിച്ചാ കുടിച്ചണ്ടോ?
വെള്ളമൊക്കെ എനിക്ക് വേണമെന്നില്ല, ഞാൻ ഡയറ്റാണ്, ഷുഗർ ഡയറ്റ് അല്ലേ?
കൊടുക്കണ്ട.
അല്ലേ നമ്മൾ പോലെ
അതെ, പോ പോ.
റോപ്പ് മുകളിൽ കൂടെ പോകുന്നുണ്ട്. ഓ ഗേസ് നമ്മൾ പോവാണ്, ഗേസ് ഞങ്ങൾ പോവാണേ. എക്സിറ്റ് എത്താനായി. ഡാമണിക്കാണ് ഇവിടുന്ന് ഇറങ്ങിട്ടോ. ചൂട് കൂടി വന്നു. ഓ എന്താ ചൂട്! എന്താ വെച്ചാൽ ഗേസ് ഇങ്ങോട്ട് വരുമ്പോൾ എത്ര മണിക്ക് അടക്കാവല്ലേ? എല്ലാവരും നേരത്തെ വരിക, ഭയങ്കര വെയിലാണ്.
അതെ, നല്ല വെയിലാ.
ടൈമിങ് ഉണ്ടാവില്ല ഡാമുക്ക് എൻട്രി ചെയ്യാനുള്ള. അപ്പോൾ അതിനാ എനിക്ക് എന്താ പറയല്ലേ നമ്മളെ ഫാൻസിനോട്?
വെയിലാണ്.
വെയിലാണെന്നോ? നല്ല കഥ. അപ്പോൾ ഗേസ് അല്ലേ എന്താ പറയണ്ടി?
ഒന്നും പറയല്ല, എല്ലാം നല്ലത്, ഉഷാർ.
ഒന്നും പറയില്ല. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഗേസ് എല്ലാവരും എൻജോയ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.